അത് പൊളിച്ച് നോക്കി ഏതാ ഒരു മൊഞ്ച്. ആ ചേട്ടായി ഏതല്ലേ എൻ്റെ മോനെ പൊളിച്ച് മോനെ പൊളിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്ക് നിങ്ങള്. ഇതാട്ടോ തൂക്കുപാലം. ഞാൻ ആദ്യമായിട്ടാണല്ലോ ഒരു തൂക്കുപാലത്തുമ്മ കയറുന്നത്. നമ്മളെ നാട്ടിൽ ഒരുപാട് തൂക്കുപാലം ഉണ്ടെങ്കിലും. അപ്പൊ നമ്മൾ ഇത് എത്തിയപ്പോ ഇതാണ്ടോ പുഴയിൽ നമ്മളെത്തി. എന്താ നോക്ക് കളറ് പുഴ. ആ ഇവിടെ മറ്റേ ചങ്ങാടൊക്കെ ഉണ്ട് കേട്ടോ. അവരെ മഴക്കാലായി കഴിഞ്ഞാല്. അപ്പോൾ ഗൈസ് നമ്മൾ പുതിയ സ്പോട്ടിൽ വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ പുതിയ സ്പോട്ട്. പഴയ സ്പോട്ടിൽ നിന്നും ആകെ രണ്ട് ചെമ്പല്ലിയും ഒരു രോഹും പിന്നെന്താ ഒരു കട്ടിലയും മാത്രമേ.
കൊണ്ടിരുന്ന അവിടെ ആൾക്കാർ ഇത്രയും കാശിന് വാങ്ങിയതല്ലേ.
മിസ്റ്റർ ജലീൽ ഇതവിടെ തുടങ്ങുകയാണ് ക്യാമറയുമായിട്ട്. ഞാൻ അതിൻ്റെ കൂടെ വെള്ളത്തിലേക്ക് നോക്കാം, അതിൻ്റെ മേലെ കൊള്ളാൻ നിൽക്കണ്ട. അയ്യോ ബിസ്മില്ല. അവിടെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ വെള്ളത്തിന് ലേശം ഒഴുക്കുണ്ടെന്നാണ് മഹന്ദിസ് ജലീൽ പറഞ്ഞത്. മഹന്ദിസ് ജലീൽ ഇത് അങ്ങോട്ട് നോക്കൂ, വയൽ കൊക്കുകൾ. ഞങ്ങളൊരു അടിപൊളി സ്പോട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മെല്ലെ മെല്ലെ എന്താ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്, ചെമ്പിൻ്റെ ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്. മക്കളെ ഞമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പനമരം പൊയലാണ് കേട്ടോ. നോക്കി വെള്ളം കയറിയിരിക്കുന്നത്.
ഇവിടെ കിട്ടുവാടാ.
ഈ സൈഡിലും ഈ സൈഡിൽ ഇങ്ങോട്ടൊന്ന് നോക്കിയേതാണ് നല്ല വെള്ളം കയറിയിട്ടുണ്ടല്ലേ. സംഭവം സെറ്റ് കേട്ടോ നമ്മുടെ കള്ള സണ്ണിക്കുട്ട.
കുറവാട്ടോ ഇവിടെ.
അപ്പൊ ഗൈസ് നമ്മളിപ്പോ പനമരത്താണ് കേട്ടോ ഉള്ളത്. പനമരത്ത് മഴ പെയ്തിട്ട് വെള്ളം അങ്ങോട്ട് കയറി, ഇങ്ങോട്ട് നോക്കി വെള്ളം കയറിയിരിക്കുന്നത്. അവിടെ താടാ ചൂണ്ടിടാണോ അല്ലെങ്കിൽ വല ഇടാണോ?
അത് വല ബുക്കടാ,
ആ വല പൊക്ക്. അത് ആ വെള്ളത്തിലിറങ്ങി ചൂണ്ടിടല്ലേ ഗൈസ്, എന്നോട് ക്ഷമിക്കൂ ഗൈസ്.
വെള്ളത്തിലിറങ്ങി ചൂണ്ടിട അല്ലല്ലോ.
വെള്ളത്തിലിറങ്ങിയിട്ട് വല പൊക്കാണ് കേട്ടോ. ശരിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഇത് വയലിലൊക്കെ ഫുള്ള് വെള്ളം കയറിയില്ലേ? ഈ വയലിലൊക്കെ ഫുള്ള് വെള്ളം കയറി എല്ലായിടത്തും വലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലിറങ്ങുക, മീൻ പിടിക്കുക, ചൂണ്ടയിടുക, അങ്ങനെയുള്ള പരിപാടികളാണിന്ന്. അപ്പോൾ വെള്ളത്തിലിറങ്ങാൻ ഇവിടെ നാട്ടുകാർ സമ്മതിക്കുമോ എന്നുള്ളത് അറിയില്ല. ഈ സൈഡ് പിന്നെ അതാ ഈ സൈഡിൽ നോക്കി കളിക്കുക. മോനെ ശരിക്കും വെള്ളം കയറിയില്ലേ?
വെള്ളം മറിഞ്ഞിട്ടുണ്ട്.
അമ്പടാ.
ചെറുപുഴന്നാ പറഞ്ഞ്, ചെറിയ പുഴയെന്ന് അങ്ങോട്ട് കയറി.
ഏ ആ ചെറിയ പുഴയിൽ നിന്ന് ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് ഈ ഇല്ലിക്കാടിൻ്റെ ഒക്കെ ഫുള്ള് വെള്ളമുണ്ടോ. അപ്പോൾ മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. മീൻ പിടിക്കുന്നൊക്കെ ഒന്ന് കാണിച്ചു നിങ്ങൾക്ക്.
ഇവിടെ കിട്ടും അപ്പോൾ
ഇവിടെ കിട്ടാ ചൂണ്ട ചിലപ്പോ തിരിച്ചിട്ടൂല.
ചൂണ്ട അൽവതിരി, അതൊരു സത്യമാണ്. ഇവിടെ മീൻ പിടി ചൂണ്ടട്ട കിട്ടുമെന്നാണ് ഇവിടെ ചോദിച്ചത്. നമ്മുടെ കള്ള സണ്ണിക്കുട്ട ഇങ്ങോട്ട് നോക്കി ശരിക്കും വെള്ളം നിറഞ്ഞു കണ്ടോ.
ആൾക്കാരുണ്ടെങ്കിലും
ഇതൊക്കെ അത് മറ്റേ ഇതിട്ട് അതിനെന്താ പറയാ, തണ്ടാടി ഇട്ടിട്ടുണ്ട്, തണ്ടാടി.
കണ്ടാടി.
യാ മോനെ, പെരുമഴ എന്ന് പറഞ്ഞാൽ 2-3 ദിവസമായിട്ട് പെരുമഴേനെ. അപ്പൊ ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ്, നമ്മളെ പനമരം പോയൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതാ ഇവിടെയൊക്കെ മീൻ വെച്ച് വിൽക്കുന്നുണ്ട്. ഇത് പുഴമീൻ അത് അവിടെ ആൾക്കാർ വിൽക്കുന്നുണ്ട്. നമുക്കൊന്ന് കയറി കണ്ടു കളയാം. ഇവിടുത്തെ പുഴയിൽ
വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്, അല്ലാണ്ട് നമ്മൾ വാങ്ങാൻ വേണ്ടിട്ടല്ല.
ഈ വെള്ളപ്പൊക്കത്തിൽ വന്ന് പിടിച്ച മീനുകൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു കളയാം. മീൻ വേണ്ടിയവരൊക്കെ നേരെ പനമരത്തേക്ക് പോന്നോളിട്ടോ. നല്ല സൂപ്പർ പുഴമീനുണ്ട്. ഇതാണ്ടോ, നല്ല തിരക്കാണ് ഇവിടെ. നമ്മുടെ കള്ള സണ്ണിക്കുട്ട, നല്ല ജീവനുള്ള മീനുകൾ ഇതവിടെ പനമരത്തേക്ക് പോരുട്ടോ. ഇതെന്ത് മീനാ?
ആഫ്രിക്കൻ.
ആഫ്രിക്കൻ മുഷിയുണ്ട്. ഇതവിടെ വാളക്കുട്ടികളുണ്ട്. അതിൽ പല വക സാധനങ്ങളെല്ലാം ഉണ്ട് അല്ലേ? അത് തണ്ടാടിട്ടാ ഒക്കെ തണ്ടാടിയിട്ട് പിടിച്ചാണ് കേട്ടോ. നേരെ പനമരത്തേക്ക് പോരിയേ. ഇവിടെ ദാ വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇവിടെ വെള്ളമൊക്കെ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. കാണുന്നുണ്ട് നിങ്ങൾ? ഇതിവിടെ ഗുജറി എന്താണെന്ന് തോന്നുന്നത്. അപ്പൊ സെറ്റ്. ഇനി അടുത്ത പ്രദർശന നഗരിയിലേക്ക്. നമ്മൾ പനമരം അങ്ങാടിയിലാണ്ടുള്ളത്. നോക്കി, പനമരം അങ്ങാടിയിലെത്തി. അപ്പൊ ഇവിടെ മീൻ വിൽക്കുന്നുണ്ട്. മഴക്കാലായി കഴിഞ്ഞാല്
കട്ടിലതാ, കട്ടില, കട്ടില, കട്ടില. കൽപ്പില് 300 കേട്ടോ, കൽപ്പില് 300. മത്തിക്ക് 300 റുപ്യ തന്നെ. 400, 400, മത്തിക്ക് 400 ആണ്. ഇത് നമ്മളെവിടെ പോരി കൊണ്ടിരുന്ന അവിടെ ആൾക്കാർ ഇത്രയും കാശിന് വാങ്ങിയതല്ലേ.
ഇവിടെ ഭയങ്കര മീൻ കച്ചവടം ഉണ്ടോ. അടിപൊളി പല വക മീനുകളാണ്. നമ്മൾ വന്നപ്പോ ഇവിടെ നല്ല മുട്ട പപ്സ് ഉണ്ട്.
കടി എല്ലാരും എടുക്കണ്ടേ?
എന്നാ പിന്നെ ഞാൻ വിചാരിച്ച് നമ്മൾ ഏതായാലും വന്നാലൊരു മുട്ട പപ്സ് അങ്ങോട്ട് ചാമ്പി കളയാം. നമ്മൾ പനമരത്താട്ടുള്ള മുട്ട പപ്സ് ഇഷ്ടമുള്ളവരുണ്ടാവൂലേ? മുട്ട പപ്സ് ഇതാ നേരെ അപ്പുറത്ത് നമ്മളെ വണ്ടി ഇട്ടുന്നു. ഇനി അടുത്ത മീൻ പിടിക്കലും പരിപാടിയാണ് കേട്ടോ. വെള്ളം അത്യാവശ്യം നല്ലോണം കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ചൂട് ചായ കേട്ടോ. ഞാൻ പിന്നെ പണ്ട് മുതലേ ലൈറ്റ് ചായ കുടിക്കുന്നത് കൊണ്ട് ലൈറ്റ് ചായ, മുട്ട പപ്സും നല്ല മഴ. മഴ നിന്നെന്ന് തോന്നില്ല ഇപ്പൊ.
സ്കൂളില്ലാത്തത് കൊണ്ട് ഇന്നലെ മുതൽ, ഇന്നലെ രാത്രിയല്ലേ തീരുമാനമായത്? ആമ്പറൊക്കെ ഉറങ്ങിയതിൻ്റെ ശേഷമാണ്.
വൈറലാവും.
എങ്ങനെ?
ചൂണ്ടിടുന്നൊക്കെ.
അപ്പം നൈസ്. ഇനി നേരെ ഞങ്ങൾ ചൂണ്ടിടാൻ പോവാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ചൊരു എനർജിയൊക്കെ വരുത്തിയിട്ട്.
കിലോമീറ്റർ താണ്ടി ഇങ്ങോട്ട് വന്ന്
മക്കളെ, നമ്മൾ പനമരം പോയാലാണ്ടല്ലോ. അങ്ങോട്ട് നോക്കി ഏതാ വെള്ളം, ഇങ്ങോട്ട് നോക്കി. ഇന്ന് നമ്മൾ മീൻ പിടുത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയാ പനമരം പോയാൽ തന്നെയാണല്ലോ നമ്മള്.
പോയാന്ന് പറയും.
ഇപ്പൊ നമ്മൾ ഇവിടുന്ന് വേറൊരാളെയും കൂടി കൂട്ടിയിട്ടുണ്ട്. ആളെ നമ്മൾ കാണിച്ച് ഇപ്പൊ തരൂല. മീൻ പിടുത്തത്തിന്റെ വയനാട് ജില്ലയെ അഭിമുഖീകരിച്ച് ഇനി ഏത് രാജ്യത്തിന് അല്ല എവിടെ പിന്നെ പോയി മീൻ പിടുത്തം? ആ അവിടെ പറ, അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇതാണ്ട് അവിടെയൊക്കെ വെള്ളം കേറിയിട്ടുണ്ടല്ലേ? പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് കേറിയില്ല എന്നാ. ഓ ആ അതാണ്. എന്ത് നിർത്തിയിരിക്കുക? എന്താ സാധനോ? ഗൈസ്, ഇവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. അടുത്തിട്ട് നമ്മ കാണാം. എന്നുണ്ട് ഇവിടെയൊക്കെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ചോട്ടിലൊക്കെ മീൻ പിടിക്കണ്ടോ? അവിടെ നിന്നൊക്കെ ചിലപ്പോ കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ.
അവിടെ മീൻ പിടിക്കാൻ പറ്റിയ
ഗൈസ്, വെള്ളം ശരിക്ക് കേറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചെക്കന്മാര് നിൽക്കുന്നുണ്ട്. ഇവരിവരെ എന്തോ മഴ പെയ്താലുള്ള എന്തൊക്കെയോ ആക്ടിവിറ്റീസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ എറിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കി വെള്ളം കയറി. പക്ഷെ ഇവിടെ ചൂണ്ടയൊന്നും ഇട്ടിട്ടൊന്നുമില്ല.
അവിടെ ലൈനടാ, എറിയാൻ പറ്റില്ല.
എന്ത് എങ്ങനെ എറിയാ?
ലൈനാ ലൈൻ.
ആ ശരിയാ. ഹായ് ബ്രോ, എന്താ പരിപാടി?
വിമാനം.
വിമാനം അതാ അടുത്തായിട്ട് നമ്മളുടെ ബ്രോ ഒന്ന് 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 വിമാനം ഒന്ന് വിട്, ഒന്ന് നോക്കട്ടെ. വിമാനോ? എന്താ വിശേഷം മുത്തുമണിയെ ചെറുതേ പിക്കിരി? ആ ആ yes yes, come on man. ആ ഓക്കെ ഓക്കെ, അങ്ങോട്ട് പോ.
നാറ്റിക്കരുത്.
യാ മോനെ, വിമാനം. ഇവിടെ നമ്മള് പിന്നെ മൺസൂൺ ആക്ടിവിറ്റീസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്ടോ. വെള്ളത്തിന്റെ ഒരു കളർ നോക്ക്. ഇവിടെ മീൻ കിട്ടും ചൂണ്ടട്ടാല്?
മീനൊക്കെ അങ്ങനെ കിട്ടും. വല അതിൽ കൂടി ഇട്ടിട്ടുണ്ട്.
വല ഇട്ടിട്ടുണ്ട് അവിടെ, എവിടെയോ വല ഇട്ടിട്ടുണ്ട് എന്നാട്ടോ പറയുന്നത്. അപ്പോൾ അടുത്ത വിമാനം. യാ മോനെ, അത് പൊളിച്ചു. ഒന്ന് അങ്ങ് ദുനിയാവിന്റെ അങ്ങേയറ്റത്തെത്തി, ഒന്ന് ദാ ഇവിടെയും വീണ്. Set man set. ആവുണ്ടടാ. ഇവിടെയൊക്കെ നല്ല ചൂണ്ടൊക്കെ ഇടുന്ന സ്പോട്ടാട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ചൂണ്ടടാ കണ്ടോ. അങ്ങോട്ട് ഭയങ്കര വെള്ളാട്ടോ, വീണാ തീർന്ന്. ഏതാ നോക്ക്, അടിപൊളി ചൂണ്ടടൽ ഇഷ്ടമുള്ള ആൾക്കാരായിരുന്നു. ഏതാ നോക്ക്, പൊള്ളി സ്പോട്ടല്ലേ. ഇവിടെ ഇങ്ങനെ ഇരിക്കുക, അങ്ങനെ ചൂണ്ടട. ഈ മരത്തിൻ്റെ കൊമ്പുമ്മലൊക്കെ കയറി. ഗൈസ്, ഇവിടെ ഒരു ചൂണ്ടയിടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ റിയാസ് ബ്രോ ഒരു ഹായ് പറഞ്ഞ ഇങ്ങോട്ട് നോക്കിയില്ല.
Hi friends.
ആ ഇവിടെ ചൂണ്ടടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മുത്തേ നോക്ക്, പുഴയിലെ വെള്ളം എന്താണ്.
നല്ല തെളിഞ്ഞ വെള്ളമാണ്.
നല്ല തെളിഞ്ഞ വെള്ളം. ഇവിടെ നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടോ പോലോട് സംസാരിച്ചാൽ പോലും പറഞ്ഞ് കുറച്ച് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു തൂക്കുപാലൊക്കെ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിരിക്കാം. ബ്രോ നിൽക്ക്, ചോദിക്കട്ടെ, നിന്റെ വീട് എവിടെ?
ഇവിടെ.
പേരെന്താ?
അഖിലേഷ്.
അഖിലേഷ്. ഓക്കെ, വേറെന്താടാ ഇവിടെ മീൻ പിടിക്കുന്നൊന്നുമില്ല ആൾക്കാരും?
അവിടെ ഉണ്ട് വയലിൽ.
എവിടെ ഇല്ലേ? എയിലേ പോയി, ഇതിലെ നേരെ പോയാൽ മതി.
ഇവിടെ ഈ സ്ഥലത്തിനെ കുറിച്ച്
പോകാൻ പറ്റില്ല. വേറെന്താ, സുഖല്ലേ? പോകുന്ന വഴിക്ക് അവിടെ അതാ ചങ്ങാടല്ലടാ, അത് ചങ്ങാടൊക്കെ ഇട്ടിട്ട് അവിടെ തണ്ടാടി ഇട്ടിട്ടുണ്ട് നാട്ടിൽ തോന്നുന്നു. അടിപൊളി. അവിടെ കയറൊക്കെ കെട്ടിയിട്ടുണ്ടല്ലേ. എന്താ നോക്ക് ഭംഗിയില്ലേ നമ്മളുടെ ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര ഭംഗിയാണ്. ഇപ്പം നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കബനി നദീതടം വാകയാട് ജലസേചന പദ്ധതി പനമരം, അവിടെ ഒരു തൂക്കുപാലുണ്ട്. നമ്മൾ നേരെ ആ തൂക്കുപാലത്തിലേക്ക് കയറുന്ന ഇവിടെ തെന്നി വീഴാ. എടാ നോക്കി പോരിട്ടോ, തെന്നി വീഴുവേ. എന്നാ നിന്നെ കിട്ടണ്ടെങ്കിൽ വേക്കിലേക്കുന്നു. അപ്പം നമ്മൾ നേരെ കിട്ടിക്കൊടഞ്ഞു നടക്ക് നടക്ക്.
വേണ്ട.
നമ്മൾ നേരെ ഈ തൂക്കുപാലം നോക്ക്, കബനി നദീതടം. നമ്മൾ നേരെ തൂക്കുപാലത്തിലേക്ക് കയറിയ യാ മോനെ അത് പൊളിച്ച് നോക്കി. ഏതാ ഒരു മൊഞ്ച്. ആ ചേട്ടായി ഏതാലേ എൻ്റെ മോനെ പൊളിച്ച് മോനെ പൊളിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്ക് നിങ്ങള്. ഇതാട്ടോ തൂക്കുപാലം. ഞാൻ ആദ്യമായിട്ടാണല്ലോ ഒരു തൂക്കുപാലത്തുമ്മ കയറുന്നത്. നമ്മളെ നാട്ടിൽ ഒരുപാട് തൂക്കുപാലം ഉണ്ടെങ്കിലും. റിയാസ് ബ്രോ ഇങ്ങടെ അതാ അവിടെ റിയാസ് അവിടെ ചൂണ്ടിടാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മോനെ നോക്കി ഏതാ സെറ്റപ്പ്. കാശ് നമ്മൾ തൂക്കുപാലത്തിലെത്തിട്ടോ. എടാ ഇത് ആടുന്നുണ്ട് മെല്ലെ മെല്ലെ. നല്ല വെള്ളം ഉണ്ട് കേട്ടോ. നല്ല വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ നോക്കി കയറിൻ്റെ ഒക്കെ ഒരു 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 പവർ ഭയങ്കര സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി. ഹാവു നോക്കി നിങ്ങളൊന്ന് പുഴയൊന്ന് നോക്കി ഏതാ സെറ്റപ്പ് എന്നുള്ളേ. നമ്മളെ സ്വന്തം തൂക്കുപാലത്തിൽ നിന്നും മിസ്റ്റർ ജന്നനോടൊപ്പം KULLU vlogs. സംഭവം അടിപൊളി കേട്ടോ. എന്താടാ എന്തൊക്കെ എന്തൊക്കെയോ സാധനം. ആ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടാല്ലേ? ആ എടുത്തിട്ടോ. അപ്പോൾ ജന്നന് പിന്നെ ചൂണ്ടെടുക്കാൻ പോയിട്ടുണ്ട്. ഇതൊക്കെ കോൺക്രീറ്റ് ആട്ടോ. അടിപൊളി സൂപ്പർ സെറ്റായിട്ടുണ്ട്. സത്യം പറയട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു തൂക്കുപാലത്തിൽ കയറിയിട്ടുണ്ട്. പക്ഷേ വെള്ളം നോക്കി നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, വെള്ളം ഏതാണ്? ഈ സൈഡിൽ നോക്കി വെള്ളം, എൻ്റെ മോനെ പൊളിച്ച്. പനമരം പുഴയാട്ടത്. അപ്പോൾ കഴിച്ച് ഞങ്ങൾ ഇങ്ങനെ നടന്നു. ഇവൻ്റെ പേരെന്താ? പേരൊന്നുമില്ല. കുക്കുടുമണി കുക്കുടുമണി ഇങ്ങോട്ട് നോക്ക്, ഒരാളിനുള്ളിലൊരു പപ്പിക്കുട്ടി.
ബാ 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 വാടാ കുട്ടാ വാടാ. അത് ഇതിൻ്റെ ഉള്ളിലൊരു പപ്പിക്കുട്ടി വാടാ.
അല്ല, ഇവിടെ വെക്കാം.
ഇവിടെ സൈഡിൽ നിർത്താലോ. അപ്പം ഞാനിങ്ങനെ വരുമ്പോൾ ഇവിടെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ചങ്ങായിമാർ.
വണ്ടി ഇങ്ങോട്ട് വരാണ്ടാവോ? വണ്ടി ഇങ്ങോട്ട് വരാണ്ടാവോ ഇനി?
ഇതാണ് വണ്ടിയൊന്നും ഇങ്ങോട്ട് വരാനില്ലല്ലോ ഇനി.
ഇല്ല ഇല്ല.
ഇല്ലല്ല, വണ്ടി ഇവിടെ നമുക്ക്. ഇതാണ് തണ്ണാടി വല.
ഇങ്ങോട്ട് കൊണ്ടുവരണോ?
ഇത് നിങ്ങൾ ഇട്ടത് ഇപ്പോൾ പൊക്കിയതാ?
നമുക്ക്
മീനെന്തെങ്കിലും കിട്ടിയോ?
ഇല്ല, കുടുങ്ങിപ്പോയതാ.
ആണോ? ആ, ഇതാണ്ട് ഇവിടെ കുടുങ്ങിയതൊക്കെ ഇവരിവിടെ റെഡിയാക്കാണ് കേട്ടോ. സംഭവം പൊളി. നമ്മൾ നമ്മളുടെ ടൂൾസൊക്കെ എടുക്കുകയുണ്ടോ? ഞങ്ങളുടെ നേതാവ് മിസ്റ്റർ ജന്നനാണ്. ഇതാണ് നമ്മളുടെ ടൂൾസ് എടുത്ത് മെല്ലെ മെല്ലെ മെല്ലെ.
കൂട്ടം
ഇതാണ് നമ്മളുടെ സാധനം. ഇതും എടുക്കണ്ട എന്നാ. ഇതൊക്കെ നമ്മളുടെ സാധന സാമഗ്രികളും റാഡും ഒക്കെ എടുത്തിട്ട് ഇവനെ ഇപ്പോൾ പൂട്ടണ്ട, അങ്ങനെ നിന്നോട്ടെ. സാധനങ്ങൾ എടുത്തിട്ട് ഞങ്ങളൊന്ന് മക്കളെ ഞങ്ങളൊന്ന് നോക്കി നോക്കട്ടെ കേട്ടോ. സംഭവം പൊളി. ഇതാണ് നമ്മളുടെ സാധനങ്ങൾ. എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ജലീൽ വരുന്നത്. ജലീൽ ഒരു ഹായ് പറഞ്ഞേക്ക്. ഇത് സോക്കർ ഹുഫൂഫിന് വേണ്ടി കളിക്കുന്ന ജലീലാണ്.
മിണ്ടാ.
അപ്പോൾ സെറ്റ് ആവും. എടാ അങ്ങോട്ട് നോക്കി പുഴ, നല്ല തെളിഞ്ഞ വെള്ളം.
ഇതൊക്കെ ആവശ്യമുള്ള
കണ്ണങ്ങള് ഇവിടെ ചങ്ങാടുണ്ട് കേട്ടോ. രണ്ട് കിടക്കുന്ന ചങ്ങാടോ. യാ മോനെ സെറ്റ് പൊളിച്ച്. അപ്പോൾ ഇനി നമ്മൾ മീൻ പിടിക്കലും പരിപാടിയാണ്. അപ്പോൾ മീൻ പിടിക്കൽ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ? അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്ക് ഒക്കെ ചെയ്തോളിയാ. ഉപകരണങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നതാണ്.
ആ ആ ആ റോഡ് എടുക്കാം.
ഞാൻ ഇതിനെന്താ, ഇതിന് റാഡ് എന്നല്ല പറയാ?
Yes, road road
road road നമുക്കിതിനെ പറ്റി വലിയ പിടുത്തില്ല.
ഇതവിടുന്ന് കൊണ്ടതാണ്.
ഇതിനെന്താ പറയാ?
ഇതേ അവിടുന്ന് കൊണ്ടതാണ്.
കമ്പി, കറണ്ട് കമ്പിമല്ലേ നോക്കിട്ടോ. അതിനെന്താ പറയാ ചെന്നാ മറ്റേ വയറ് ചുറ്റിയമല്ലേ?
അതിന് റീല്.
ആ, ഇത് റീല്, ഇതാണ് റീല്, ഇത് റോഡ്. ഇത് മെയ്ഡൻ ഏതാണ് ഈ റോഡും?
ഇത് നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നാടാ.
അവിടെ നിന്നുണ്ടോതാ? മെയ്ഡ് ഇൻ സൗദി അറേബ്യ ആയിരിക്കൂല
സൗദി അറേബ്യ. സൗദിയാ, സൗദിയിൽ നിന്ന് കൊണ്ടുവന്നാണ്.
ആണോ? നമ്മുടെ അപ്പോൾ സൗദി അറേബ്യ.
അപ്പോൾ സൗദി അറേബ്യ.
നമ്മളുടെ മിസ്റ്റർ റിയാസ് അത് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. റിയാസ് അന്നെ ഞാൻ എപ്പോഴും എടുത്ത്. ഇവിടെ ഒരാൾ പറയണ ഓനെ എടുക്കണ്ടെന്ന്, ഓനെ എപ്പോഴും എടുത്ത്. അപ്പോൾ ഗൈസ് നമ്മളുടെ പരിപാടിയൊക്കെ സെറ്റാക്കുന്നു, നമ്മൾ മീൻ പിടിക്കുന്നു.
എൻ്റെ ഫേസ് വരുന്നിടത്തൊക്കെ.
അപ്പോൾ ഗൈസ് നമ്മൾ പരിപാടികൾ തുടങ്ങാനുള്ള ഇതാണ് കേട്ടോ.
നമ്മൾ ഈ ചൂണ്ടയായിട്ട് ഇറങ്ങാൻ നന്നായില്ല മഴ പെയ്യാൻ.
അപ്പോൾ നമ്മളുടെ മിസ്റ്റർ ജലീൽ ഇതവിടെ തുടങ്ങുകയാണ്. ക്യാമറയുമായിട്ട് ഞാൻ അതിൻ്റെ കൂടെ വെള്ളത്തിലേക്ക് നോക്കാം. അതിൻ്റെ മേലെ കൊള്ളാൻ നിൽക്കണ്ട. അയ്യോ ബിസ്മില്ല.
അത് അടിപൊളിയായി.
ഓ
എടാ മണി എടുക്കുള്ളൂ. ആ മണി
എടാ മണി, ആ ഇതാണ് ഗൈസ് മണി. മണി നമ്മൾ എവിടെയാണ് കൊടുക്കുക?
ഭയങ്കര ഒഴുക്കാ ഇത്.
ഒഴുക്കാതെ നല്ല മഴ ചാറുന്നുണ്ട് കേട്ടോ. സീൻ പിടിക്കുമെന്നാണ് തോന്നുന്നത്. നമ്മൾ കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ചുകൂടി താഴ്ത്താ, കുറച്ചുകൂടി താഴ്ത്തി പൈപ്പ്. നമ്മൾ മീനിന് കൊടുക്കുന്ന സാധനങ്ങൾ കണ്ടത് കോയിൻ്റെ ലിവറും ഹാർട്ടൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ മീനുകൾക്ക് ഇഷ്ടം എന്നാണ് മിസ്റ്റർ മെഹന്ദിസ് ജലീൽ പറഞ്ഞത്. അപ്പോൾ ഗൈസ്, നമ്മൾ പുതിയ സ്പോട്ടിൽ വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ പുതിയ സ്പോട്ട്. പഴയ സ്പോട്ടിൽ നിന്നും ആകെ 2 ചെമ്പല്ലിയും ഒരു രോഹും പിന്നെന്താ ഒരു കട്ടിലയും മാത്രം എല്ലാം മറിയുന്നത് ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അല്ലെ മറിയുന്നത് കണ്ട്
അപ്പോൾ അതാ പുതിയ സ്പോട്ടിൽ വന്നതാണ്. നമ്മുടെ മിസ്റ്റർ റിയാസ് ടീമുകളൊക്കെ ഇവിടെ ഇടുന്നുണ്ട്. ദിബിൻ അപ്പുറത്തുണ്ട്, ഉമ്മച്ചൻ ഈ സൈഡിൽ മീനും പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ
ഒരു മീൻ അടിച്ചു നോക്കണം. റിയാസിന്റെ പരിപാടി
ഗൈസ്, ഞങ്ങൾ തവളേനെ കണ്ടു ഗൈസ്. എന്നെ പിടിക്കാൻ പറ്റുമോ?
കുറച്ചുകൂടി താത്തിരണ്ടാ.
അത് മതി.
എന്നെ ഇതിനെ പിടിക്കാൻ പറ്റുമോ?
ഇതിട്ടു.
അത് താന്നാന്ന് പോണ്ടാ.
ഇല്ല, കുഴപ്പമില്ല.
തൊള്ള തുറക്കുന്ന പോലില്ല, നായി പോയി.
സംഭവം ഇതൊക്കെയുള്ള ജീവിതത്തിന് ഞാൻ കാട്ടിക്കോളാം.
അപ്പോൾ ഗായ്സ്, ഇത് കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ പുഴേൻ്റെ പാലത്തുമ്മൽ നിന്നിട്ട്
കുട്ടൻ ബാവലി
തന്നെ നമ്മളിവിടെ ചൂണ്ടിട്ടിട്ടോ.
ഇവിടെ കാട്ടിക്കോളല്ല, അങ്ങ് കാട്ടിക്കോളാം.
നമ്മൾ പക്ഷെങ്കിൽ ഇത് കിലുക്കം കിലുങ്ങുന്നില്ല.
അതും കഴിഞ്ഞിട്ട്
സംഭവം നൈസാണ്. ഇവിടെ ഒരാളെ പരിചയപ്പെട്ട് നമ്മൾ ഇതവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
അറിയില്ല,
അവിടെ ഇനി നമ്മൾ ഇത്രയും നേരം പിടിച്ചുകൊണ്ടിരുന്ന് ഇപ്പം നമ്മൾ മാറ്റിയിട്ട് നമ്മളിവിടെ ആക്കി പാലത്തുമ്മൽ.
അന്നേരം മനസ്സിലാവില്ലേ?
മിണ്ടല്ല മിണ്ടല്ല. അപ്പോൾ ഗായ്സ്, നമ്മളിതാ മീനൊക്കെ പിടിച്ച്, മീൻ ബേക്കിൽ ബക്കറ്റിലുണ്ട്. മീനൊക്കെ പിടിച്ച് കഴിഞ്ഞ് നല്ല ക്ഷീണിച്ച് ഞങ്ങളിതാണ് ഇനി വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നമ്മളെ അക്കേഷ്യ കവലയിൽ ഇറങ്ങിയിട്ട് മീൻ വീതം വെക്കണം. ഇവിടുന്ന് മീനൊക്കെ കൂടി ആൾക്കാർ കണ്ടിട്ട് ആകെ സീനായി. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ആരും മറക്കരുത്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളിട്ടോ. മീൻ ഏതൊക്കെ മീനിനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീനെന്ന് കമൻറ്റ് ചെയ്യണേ.